രണ്ടാം ദിവസത്തിൽ നിന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലുള്ളിൽ ഇക്വേഷൻസ് മാറി മറിയുകയാണ്. അതെ, നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന പല കണ്ടസ്റ്റൻസും പിന്നാക്കം പോയി കഴിഞ്ഞു. എന്നാൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത പലരും മുന്നോക്കം കയറി വരികയും ചെയ്തു. ഈ ഇക്വേഷൻസ് മാറി മറിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർ ഗെയിമിലേക്ക് ഇൻവോൾവ് ആവുന്നത് കൊണ്ടാണ്. നമ്മളും ഗെയിമിൽ ഇൻവോൾവ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ മാറ്റങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നതും. അതെ, ഹൗസ് മേറ്റ്സിനെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള ധാരണകളും ഗെയിമിനെ കുറിച്ച് അവർക്കുണ്ടായിരുന്ന ധാരണകളും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാറ്റം നല്ലതിനാണോ മോശമാണോ എന്നറിയില്ല. എങ്കിലും നമുക്ക് ആ മാറ്റങ്ങളെ സമയം കളയാതെ ഒന്ന് അനലൈസ് ചെയ്യാം. രണ്ടാം ദിവസം സംഭവ ബഹുലമായിരുന്നു. പതിവ് പോലെ തന്നെ കണ്ടന്റുകൾക്കൊന്നും ഒരു ക്ഷാമവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ സീസൺ സെവൻ കാണാനുള്ള ഇൻട്രസ്റ്റ് കുറേ പേർക്കെങ്കിലും ഉണ്ടാക്കി കൊടുത്ത ഒരു ദിവസമായിരുന്നു രണ്ടാം ദിവസം. തെറിപ്പിക്കൽ വീരനാണെങ്കിലും അനീഷിനെ ഇഷ്ടപ്പെട്ടു പോകുന്ന എന്തൊക്കെയോ ക്വാളിറ്റീസ് ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള നിലയിൽ അയാൾക്കുണ്ട്. ഇപ്പോൾ ഗെയിം കൊണ്ടുപോകുന്നത് അനീഷിൻ്റെ പേരിൽ മാത്രമാണ് പല കണ്ടസ്റ്റൻസും എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനം. അപ്പോൾ അനീഷിന് തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ മനസ്സിലൊരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞു. ജിസേൽ ജിസേൽ അത്രയധികം ഒന്നും ആക്റ്റീവ് ആയിരുന്നില്ല, നല്ല രീതിയിൽ കളിക്കില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ജിസേൽ പക്ക ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ് എന്ന് തെളിയിച്ച് പ്രേക്ഷക മനസ്സിൽ കയറിക്കഴിഞ്ഞു. ഷാനവാസിന് തിരിച്ചറിവിൻ്റെ ദിവസമായിരുന്നു, തിരിച്ചടിയുടെ ദിവസമായിരുന്നു. എല്ലാവരുമായും നല്ല രീതിയിൽ മിങ്കിളായി താൻ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് തോന്നിയ ഷാനവാസിന് പക്ഷേ കട്ടിൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയപ്പോഴത്തേക്കും വല്ലാത്തൊരു തിരിച്ചടിയായി കിട്ടിയത്. അദ്ദേഹം വളരെയധികം മൂഡ് ഓഫ് ആയിരുന്നു. അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുകയായിരുന്നു ഇന്നലെ മുഴുവൻ. എന്തു തന്നെയായാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, പുറത്തെ കട്ടിൽ ടാസ്കിൽ കിടക്കുന്ന ആളുകളെക്കാളും വളരെ മോശമാണ് അകത്ത് നിൽക്കുന്നവർ. അവരൊക്കെ പലരും അതിലുണ്ടോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. റെന ഫാത്തിമ നന്നായി കളിക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ, അഭിലാഷ്, അക്ബർ, അപ്പാനി ശരത്ത് അല്പം നിരാശപ്പെടുത്തി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല ശാരിക, സരിക തുടങ്ങിയ ടീമുകളെ ഒന്നും കാണാൻ പോലുമില്ല. അതൊക്കെ ഗെയിമിനെ അവരെ ബാധിക്കും. എന്തു തന്നെയായാലും ഇനിയും ഇക്വേഷൻസ് മാറിക്കൊണ്ടേയിരിക്കും, നമുക്ക് കാണാം.